ഞാനിപ്പോൾ ന്യൂയോർക്ക് സിറ്റിയുടെ ഹൃദയഭാഗത്താണ് നിൽക്കുന്ന, മൻഹാട്ടൻ. ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിക്കാവേ. നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ പഴയ വീടും ട്രംപിന്റെ ഓഫീസും എല്ലാം ഇവിടെയായിരുന്നു. പ്രസിഡന്റ് ആയതിനു ശേഷം പുള്ളിക്കാരൻ ഇവിടുന്ന് മൂവ് ചെയ്ത് പോയി. ഈ കാണുന്ന ഈ കാണുന്ന ബിൽഡിംഗ് ആണ് ട്രംപിന്റെ ടവർ. ഇവിടെയായിരുന്നു, ഇതിന്റെ ഏറ്റവും മേലെയായിരുന്നു പുള്ളി താമസിച്ചുകൊണ്ടിരുന്നത്.
Is this another cathedral or something?
ഇത് കണ്ടോ, ഇതാണ് ട്രംപിന്റെ വീട്, ട്രംപ് ടവർ. ഇദ്ദേഹത്തിന്റെ ബിൽഡിങ്ങിന്റെ ഹൈറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആകാശം മുട്ടെ നിൽക്കുക. ഇതിനകത്തോട്ട് നമുക്ക് കയറാം. ശ്രദ്ധിച്ച് നോക്കിക്കേ, ഈ ബിൽഡിങ് മുഴുവനും അദ്ദേഹത്തിന്റെ, അതിന്റെ ഏറ്റവും മേലത്തെ നിലയിൽ അദ്ദേഹം താമസിക്കുന്നു. മുഖത്തോട്ട് നോക്കി, ട്രംപിനെ പോലെ തന്നെ പുള്ളി മാസ്ക് ഉണ്ടാക്കി വെച്ചിട്ട് ആൾക്കാർ പുള്ളിയുടെ മുമ്പിൽ വന്ന് പിക്ചർ എടുക്കുകയാണ്. പുള്ളിക്ക് പൈസ കൊടുക്കണം. അപ്പം നിങ്ങൾ ട്രംപിന്റെ ടവർ ഒന്ന് കാണിക്കാൻ പറ്റി. തൊട്ടടുത്തിരിക്കുന്ന ഒരു ബിൽഡിങ് കണ്ടോ, ഒരു സൂട്ട് കേസിന്റെ ഷേപ്പിൽ ഉണ്ടാക്കിയിരിക്കുന്നുണ്ടോ ഒരു ബിൽഡിങ്, സൂട്ട് കേസ് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കും. ന്യൂയോർക്ക് സിറ്റി ഒരുപാട് കാണാനുണ്ട്, പക്ഷെ നമുക്ക് വീഡിയോ ഒത്തിരി ലെങ്ത് പോകാൻ പറ്റത്തുമില്ല. അമേരിക്കയിലെ തട്ടുകടകളാണിത് കേട്ടോ. ഇതാണ് തട്ടുകട. ഈ കെട്ടിടം കണ്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക, ലൈക്ക്, കമൻസ് ഒക്കെ തരിക. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അങ്ങനെ ട്രംപിന്റെ വീട് വരെ വന്നു, അദ്ദേഹത്തെ കാണാൻ പറ്റിയില്ല, പിന്നെയും കാണാൻ പറ്റുമായിരിക്കും.